നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇലെ Arsenal അവരുടെ കിരീട സാധ്യതകൾ വൈഡ് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. Manchester City ക്ക് അവരുടെ കയ്യിലുള്ള രണ്ട് കളികൾ കൂടി വിജയിച്ച ടോപ്പിലേക്ക് എത്താനും പറ്റും. Liverpool ആവട്ടെ ഈ കളി തോറ്റത് അവർക്കൊരു തിരിച്ചടിയാണെങ്കിലും ഇപ്പോഴും ടൈറ്റിൽ കണ്ടന്റേഴ്സായിട്ട് നിൽക്കുന്നു. അങ്ങനെ Premier League ഇലെ കിരീട പോരാട്ടം ഒരിക്കൽ കൂടി കൊഴുക്കുകയാണ്. Arsenal 1-നെതിരെ 3 ഗോളുകൾക്കാണ് ലിവർപൂളിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മത്സരത്തില് Arsenal ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് Xaka യും ഹവേർട്സും Gabriel Martinellie യും ഒക്കെ ഒരുമിച്ചാണ്. മറുഭാഗത്ത് ഡയസും ജോട്ടയും ഗാക്പോയും ചേർന്നുകൊണ്ടാണ് ലിവർപൂളിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ 14-ാമത്തെ മിനിറ്റിൽ തന്നെ Xaka യിലൂടെ Arsenal ലീഡെടുക്കുന്നു. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ഗബ്രിയലിന്റെ ഓൺ ഗോൾ വന്നതോടെ സ്കോർ ലൈൻ 1-1. രണ്ടാം പകുതിയിൽ മാർട്ടിനെല്ലിയുടെ ഗോൾ 67-ാമത്തെ മിനിറ്റിൽ പിറക്കുന്നു. പിന്നെ ട്രൊസാർഡ് അവസാന ഘട്ടത്തിൽ ഗോൾ അടിച്ചതോടെ 3-1 വിജയമാണ് ഇപ്പോൾ Arsenal സ്വന്തമാക്കിയത്. അതോടുകൂടി Premier League ഇന്റെ പോയിന്റ് പട്ടിക നോക്കുക. Liverpool 23 കളികളിൽ നിന്ന് 51 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. Arsenal ഇന് 23 കളികളിൽ നിന്ന് 49 പോയിന്റ്, 2 പോയിന്റ് വ്യത്യാസമാണ്. സിറ്റി 21 കളികൾ 46 പോയിന്റ്, 2 കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. ആ രണ്ടും വിജയിക്കുകയാണെങ്കിൽ അവർക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താനും പറ്റും. കാര്യങ്ങൾ വൈഡ് ഓപ്പൺ ആയിരിക്കുന്നു എന്നർത്ഥം. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അത്ര മികച്ചൊരു മത്സരമല്ല ഈ കടന്നുപോയിരിക്കുന്നത്. അവരുടെ കണക്കുകൾ എടുത്ത് നോക്കിയാൽ അത് വളരെ വ്യക്തമാണ്. ആദ്യമായിട്ടാണ് ഇപ്പം suffered defeat by at least 2 goal margin for the first time since April 1, 2023. April 1-ന് ശേഷം ആദ്യമായിട്ടാണ് അറ്റ്ലീസ്റ്റ് 2 ഗോൾ മാർജിനിൽ Liverpool പരാജയപ്പെടുന്നത്. അതുപോലെ തന്നെ ഓപ്പണന്റിന് അറ്റ്ലീസ്റ്റ് ബിഗ് 6 ചാൻസസ് അവർക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള അവസരം കൊടുത്തു. ഇതൊരു മത്സരത്തിൽ ഫെബ്രുവരി 4, 2023 ശേഷം ആദ്യമായിട്ടാണ് Liverpool ഇങ്ങനെ എതിരാളികൾ അനുവദിക്കുന്നത്. കൂടാതെ ഒരു സിംഗിൾ ബിഗ് ചാൻസ് പോലും ഈ മത്സരത്തിൽ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് ഫസ്റ്റ് ടൈമാണ്, ഏപ്രിൽ 4, 2023 ശേഷം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ just 1 shot on target ആണ് ഈ മാച്ചിൽ, ഫസ്റ്റ് ടൈമാണ് സിൻസ് ഓഗസ്റ്റ് 13, 2023. അപ്പൊ ചുരുക്കത്തില് Liverpool കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വന്നിരുന്ന സ്റ്റാൻഡേർഡ് ഡ്രോപ്പായി പോയ ഒരു കളിയാണ് നമ്മൾ കണ്ടത്. ഏതായാലും Premier League ഇലെ കിരീട പോരാട്ടം വൈഡ് ഓപ്പൺ ആവുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.